കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY 22. Janani Suraksha Yojana JSY പദ്ധതിയിലെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. നവജാത ശിശുക്കളുടെ മരണനിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് Janani Suraksha Yojana. National maternity benefit സ്കീമിൻ്റെ പരിഷ്കൃത രൂപമാണ് ജനനി സുരക്ഷാ യോജന. JSYക്ക് കീഴിൽ വരുന്ന സ്ത്രീകൾക്ക് ഗവൺമെന്റിന്റെ സേവനങ്ങൾ എത്തിക്കുന്നത് ആശാപ്രവർത്തകരാണ്. ആശ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റാണ്. 25-നും 45-നും ഇടയിൽ പ്രായമുള്ള 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള തദ്ദേശീയരായ വനിതകളെയാണ് ഗ്രാമപഞ്ചായത്ത് ഓരോ വാർഡിലേക്കും ആശാപ്രവർത്തകരായി തിരഞ്ഞെടുക്കുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പോഷകാഹാരക്കുറവിന് പരിഹാരം കണ്ടെത്തുന്നതിനായി 2010-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഇന്ദിരാഗാന്ധി മാതൃത്വ സഹയോഗ് യോജന IGMSY ആണ്. പദ്ധതി പ്രകാരം 19 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള സ്ത്രീകൾക്ക് ആദ്യത്തെ 2 പ്രസവത്തിന് നൽകി വരുന്ന ഗ്രാന്റ് തുക 6000 രൂപയാണ്. പദ്ധതിയുടെ സേവനം ലഭ്യമാകുന്നത് അംഗൻവാടി കേന്ദ്രങ്ങളിലൂടെയാണ്. 19 വയസ്സിന് മുകളിൽ ഉള്ള ഗർഭിണികൾക്ക് ആദ്യത്തെ 2 പ്രസവങ്ങൾക്ക് IGMSY പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ട്. ശമ്പളത്തോടു കൂടിയ പ്രസവാവധിക്ക് അർഹരായതിനാൽ എല്ലാ സംഘടിത മേഖലയിലെ ജീവനക്കാരെയും പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. 2013-ലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന 6000 രൂപയുടെ പ്രസവാനുകൂല്യം എന്ന വ്യവസ്ഥ നടപ്പിലാക്കാൻ വേണ്ടി ഈ പദ്ധതിയെ 2013-ൽ NFSA നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി. പ്രീവിയസ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് കേരള സഹായഹസ്തം പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾക്ക് പലിശരഹിത വായ്പ നൽകുക, ശരിയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനായി ധനസഹായം നൽകുക, അതും ശരിയാണ്. അടുത്ത പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. പെൺകുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ലിംഗവിവേചനം അവസാനിപ്പിക്കുക, പെൺകുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, സാമൂഹ്യ അന്തരീക്ഷം എന്നിവ ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നത്. പദ്ധതി ഉദ്ഘാടനം ചെയ്ത സ്ഥലം പാനിപ്പത്താണ്, ഹരിയാനയിലെ പാനിപ്പത്താണ്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡറായ മാധുരി ദീക്ഷിതാണെന്ന് ഓർത്തിരിക്കുക. ഹരിയാനയിലെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ സാക്ഷി മാലിക്കാണ് ഹരിയാനയിലെ. കേന്ദ്ര സർക്കാരിന്റെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് സുവർണ കന്യക എന്നത്. അതുപോലെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയോടൊപ്പം പെൺകുട്ടികൾക്കായി ആരംഭിച്ച മറ്റൊരു പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജനയെന്നും അറിഞ്ഞിരിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ യോജനയുടെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് ചോദിച്ചിട്ടുണ്ട്. പെൺകുട്ടികളുടെ നിലനിൽപ്പും സംരക്ഷണവും ഉറപ്പുവരുത്തുക, ശരിയാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും പങ്കാളിത്തവും ഉറപ്പുവരുത്തുക, ശരിയാണ്. അതുപോലെ തന്നെ ലിംഗാധിഷ്ഠിത ഗർഭഛിദ്രം തടയുക, അതും ശരിയാണ്. അടുത്ത പദ്ധതിയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട്. നോക്കാം. സുകന്യ സമൃദ്ധി യോജനയുടെ ഭാഗമായി പെൺകുട്ടികൾക്കായി ആരംഭിച്ച അക്കൗണ്ടാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട്. പെൺകുട്ടികളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. അക്കൗണ്ട് തുടങ്ങുന്ന സമയത്തെ പ്രായപരിധി 10 വയസ്സിൽ കൂടുവാൻ പാടില്ല. അക്കൗണ്ട് തുടങ്ങാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ തുക 250 രൂപയാണ്. ഒരു വർഷം നിക്ഷേപിക്കാവുന്ന ഏറ്റവും ഉയർന്ന തുക 1,50,000 രൂപയാണ്. അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാനുള്ള കാലയളവ് 15 വർഷമാണ്. ഒരു കുടുംബത്തിലെ 2 പെൺകുട്ടികൾക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, സുകന്യ സമൃദ്ധി യോജനയുമായി പൊരുത്തപ്പെടുന്നത് താഴെ നൽകിയിട്ടുള്ളതിൽ ഏത് പ്രസ്താവനയാണെന്ന് നോക്കാം. പെൺകുട്ടികളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. അതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. അടുത്തതാണ് സബ്ല. നോക്കാം. കൗമാരക്കാരായ പെൺകുട്ടികളുടെ ആരോഗ്യപരവും പോഷകാഹാരപരവുമായ പുരോഗതിക്കും തൊഴിൽ പരിശീലനത്തിനു വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് Rajiv Gandhi scheme for empowerment of adolescent girls. Sabla ആരംഭിച്ചത് 2011 ഏപ്രിൽ 1-നാണ്. സബ്ല പദ്ധതിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രായപരിധി 11-നും 18 വയസ്സിനും ഇടയിലായിരിക്കണം. അടുത്തയാണ് സാക്ഷം. കൗമാരക്കാരായ ആൺകുട്ടികളെ സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് Rajiv Gandhi scheme for empowerment of adolescent boys. Saksham ആരംഭിച്ച വർഷം 2014-ലാണ്. സാക്ഷം പദ്ധതിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രായപരിധി 11-ഉം 18 വയസ്സിനും ഇടയിലാണ്. സാക്ഷം സബല പദ്ധതികൾക്ക് നേതൃത്വം നൽകിയത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. വനിതാ ശിശു വികസന മന്ത്രാലയം അങ്കണവാടി സേവനങ്ങൾക്ക് ആധാർ കാർഡ് നിർബന്ധമാക്കിയ പദ്ധതിയാണ് സാക്ഷം, അങ്കണവാടി, പോഷൻ 2.0 2.0 തുടങ്ങിയവയാണ്. അടുത്തയാണ് ആശാഭവനാണ്. നോക്കാം. മാനസികമായി സുഖം പ്രാപിച്ചിട്ടും നോക്കാൻ ആരുമില്ലാത്ത നിരാലംബരരുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി കേരള സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആശാഭവൻ. അതുപോലെ തന്നെ നിലവിൽ സംസ്ഥാനത്ത് 6 ആശാഭവനുകളാണുള്ളത്. സ്ത്രീകൾക്കായി 3 എണ്ണം തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലും പുരുഷന്മാർക്കായി 3 എണ്ണം എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് എന്നിവിടങ്ങളിലും പ്രവർത്തിക്കുന്നു. പ്രീവിയസ് ക്വസ്റ്റ്യൻ, കേരള സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാഭവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാൻ ഇല്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണ്. ഇതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന.
അടുത്തത് കേരള സർക്കാരിൻ്റെ വനിതാ ശിശു വികസന പദ്ധതികൾ നോക്കാം. ഒന്ന്, പോഷക ബാല്യമാണ്. അങ്കണവാടി കുട്ടികൾക്ക് ആഴ്ചയിൽ 2 ദിവസം പാലും മുട്ടയും നൽകുന്ന പദ്ധതിയാണ് പോഷക ബാല്യം. അടുത്ത പദ്ധതിയാണ് സ്നേഹസ്പർശം. അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസ്പർശം. അടുത്ത പദ്ധതിയാണ് മംഗല്യ. സാധുക്കളായ വിധവകൾക്കും നിയമപരമായി വിവാഹമോചനം നേടിയവർക്കും പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന കേരള വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയാണ് മംഗല്യ. അടുത്ത പദ്ധതിയാണ് employment scheme for the destitute women ആണ്. ശരണി എന്ന പദ്ധതിയാണ്. വിധവകൾ, വിവാഹമോചനം നേരിടിയ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, 30 വയസ്സിന് മുകളിൽ പ്രായമായ അവിവാഹിതരായ സ്ത്രീകൾ, പട്ടികവർഗ്ഗക്കാരിലെ അവിവാഹിതരായ അമ്മമാർ, ശാരീരിക വൈകല്യമുള്ള സ്ത്രീകൾ, കിടപ്പിലായ വ്യക്തിയുടെ ഭാര്യ എന്നിങ്ങനെയുള്ള ഏറ്റവും പിന്നോക്കം നിൽക്കുന്നതും തനിച്ചു പാർക്കുന്നതുമായ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. അടുത്ത നിർഭയ പദ്ധതി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമം തടയുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് നിർഭയ. ആരംഭിച്ചത് 2014 ഫെബ്രുവരി 7-നാണെന്ന് അറിഞ്ഞിരിക്കുക. അടുത്തതാണ് she taxi. Kerala സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള ജെൻഡർ പാർക്ക് നടപ്പിലാക്കിയ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ടാക്സി സർവീസാണ്. അംബാസഡർ ആരാണ്? മഞ്ജു വാര്യരാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ആരംഭിച്ചത് 2013 നവംബർ 19-നാണ്. അടുത്ത പദ്ധതിയാണ് ആശ്വാസനിധിയാണ്. ലൈംഗിക അതിക്രമങ്ങൾ, ആസിഡ് ആക്രമണങ്ങൾ, നിഷ്ഠൂരമായ കുറ്റകൃത്യങ്ങൾ, ജെൻഡർ ബേസ്ഡ് അതിക്രമങ്ങൾ എന്നിവയ്ക്ക് ഇരയായ സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തര സഹായം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ആശ്വാസനിധി. അടുത്തതാണ് എൻ്റെ കൂട് എന്ന പദ്ധതി. നഗരങ്ങളിൽ എത്തുന്ന സ്ത്രീകൾക്കും 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും സുരക്ഷിത താമസം സൗകര്യം ഒരുക്കുന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹ്യ നീതി വകുപ്പിന് ആരംഭിച്ച പദ്ധതിയാണ് എൻ്റെ കൂട് എന്നത്. എൻ്റെ കൂട് പദ്ധതി നടപ്പിലാക്കുന്ന ജില്ലകൾ കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിലാണ്. 2015 കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷന് സമീപവും 2018 തിരുവനന്തപുരം തമ്പാനൂർ ബസ് ടെർമിനലിൻ്റെ KTDFC കെട്ടിടത്തിലും പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിലെ സ്മാർട്ട് അങ്കണവാടി നിലവിൽ വരുന്നത് പൂജപ്പുരയിലാണ്. അടുത്ത പദ്ധതിയാണ് തൂവൽ സ്പർശം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമം തടയാനും അതിന് ഇരയായവരെ സംരക്ഷിക്കാനുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം. അടുത്തതാണ് ഭൂമിക എന്ന പദ്ധതി. ആക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കും ശാരീരിക മാനസികവും നിയമപരവുമായ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് ഭൂമിക. അടുത്ത പദ്ധതിയാണ് പ്രത്യാശ. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള മാതാപിതാക്കളുടെ പെൺമക്കളുടെ വിവാഹത്തിന് ധനസഹായം നൽകുന്ന ലക്ഷ്യത്തോടെ വ്യക്തികളും കോർപ്പറേറ്റുകളും കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും ചേർന്ന് ആരംഭിച്ച സംയുക്ത പദ്ധതിയാണ് പ്രത്യാശ. അടുത്ത പദ്ധതിയാണ് കരുത്ത്. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കരുത്ത് എന്നത്. അടുത്ത പദ്ധതിയാണ് കെ വിൻസാണ്. സംരംഭകരായ വനിതകളുടെ ശാക്തീകരണത്തിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് Kerala women in nano startups, K wins എന്നറിയപ്പെടുന്ന പദ്ധതി. അടുത്ത പദ്ധതിയാണ് സഖി വൺ സ്റ്റോപ്പ് സെന്റർ. സ്ത്രീകൾക്കും കുട്ടികൾക്കും സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള കേരള സർക്കാർ സംരംഭമാണിത്. അടുത്ത പദ്ധതിയാണ് മാലാഖയാണ്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് മാലാഖ.
അടുത്ത പദ്ധതിയാണ് പരിണയമാണ്. ഭിന്നശേഷി കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ പെൺമക്കളെയും ഭിന്നശേഷിയുള്ള പെൺമക്കളെയും നിയമാനുസൃതമായി വിവാഹം ചെയ്യിക്കുന്നതിനായി ഒറ്റ തവണ ധനസഹായമായി 30,000 രൂപ നൽകുന്ന സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതിയാണ് പരിണയം. അടുത്തയാണ് പൊതു ഇടം എന്റേതും. നിർഭയ ദിനമായ ഡിസംബർ 29-ന് കേരള സംസ്ഥാന വനിതാ ശിശു വികസന ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ തിരഞ്ഞെടുത്ത 100 പട്ടണ വീഥികളിൽ രാത്രി 11 മുതൽ ഡിസംബർ 30, 2019 വെളുപ്പിന് 2 വരെ സ്ത്രീകൾ നിർഭയമായി നടന്ന പദ്ധതിയാണ് പൊതു ഇടം എന്റേതും എന്നുള്ള പദ്ധതി. സമൂഹത്തിന്റെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളുടെ സംരക്ഷണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ബാലനിധി. ബാലനിധി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? KS ചിത്രയാണെന്നും അറിഞ്ഞിരിക്കുക. അടുത്ത പദ്ധതിയാണ് കനലാണ്. സ്ത്രീധന ഗാർഹിക പീഡനങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുക, സ്ത്രീകളെ ശാക്തീകരിക്കുക, ഓരോ വ്യക്തിയെയും ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച കർമ്മ പരിപാടിയാണ് കനല്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പാണ് എല്ലാ സർക്കാർ വകുപ്പുകളിലെയും വിവാഹിതരാകുന്ന സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും സ്ത്രീധനം ആവശ്യപ്പെടുകയോ വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യില്ലെന്ന സത്യവാങ്മൂലം വാങ്ങാൻ ഉത്തരവിട്ടത്. അടുത്ത പദ്ധതിയാണ് പിങ്ക് പ്രൊട്ടക്ഷൻ പ്രോജക്റ്റാണ്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട അവഹേളനങ്ങൾ, സൈബർ ലോകത്തിലെ അതിക്രമങ്ങൾ, പൊതു ഇടങ്ങളിലെ അവഹേളനങ്ങൾ തുടങ്ങിയ സ്ത്രീകൾക്കെതിരെ പ്രശ്നങ്ങൾ നേരിടുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് പിങ്ക് പ്രൊട്ടക്ഷൻ പ്രോജക്റ്റ്. അടുത്ത പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് തൊട്ടിലാണ് അമ്മത്തൊട്ടിൽ. നിരാലംബരായ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം പ്രദാനം ചെയ്യുന്നതിനുള്ള പദ്ധതിയാണിത്. 2002-ലാണ് പദ്ധതി ആദ്യമായി ആരംഭിക്കുന്നത്. അടുത്ത പദ്ധതിയാണ് കരുതൽ. വിഷമ സാഹചര്യങ്ങളിൽ കഴിയുന്ന കുട്ടികളെ കണ്ടെത്തുന്നതിനായി കേരള സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കരുതൽ. 2021 ജൂലൈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് എല്ലാ ജില്ലകളെയും വനിതാ ശിശു വികസന ഓഫീസർമാർക്ക് നൽകിയ പുതിയ ചുമതലയാണ് ഡൗറി പ്രൊഹിബിഷൻ ഓഫീസർ. അടുത്ത പദ്ധതിയാണ് ശരണബാല്യം. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലഭിക്ഷാടനം, ബാലചൂഷണം തടയുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശരണബാല്യം. അടുത്ത പദ്ധതിയാണ് സഹിതമാണ്. വിദ്യാർത്ഥികളിൽ അക്കാദമിക് മികവിനോടൊപ്പം സാമൂഹ്യ ബോധം വളർത്താനും മാനസിക പിരിമുറുക്കം ലഘൂകരിക്കുന്നതിനുമായി കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. അടുത്ത പദ്ധതിയാണ് നവാംഗനയാണ്. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച വനിതാ സംരംഭക കൂട്ടായ്മയാണ് നവാംഗന. അടുത്ത പദ്ധതിയാണ് ധനുസ് ആണ്. കേരളത്തിലെ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത പഠനത്തിന് അവസരം ലഭ്യമാകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ധനുസ് എന്നറിഞ്ഞിരിക്കണം. അടുത്ത പദ്ധതിയാണ് കവചമാണ്. ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ദുർബല വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വീടിനകത്തും പുറത്തും സുരക്ഷിതമായ ജീവിതം ഉറപ്പാക്കുന്നതിനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണിത് കവചമെന്നും അറിഞ്ഞിരിക്കുക.